വിൻഡോ ഊരി എല്ലാ പാർട്സും ഊരി സെപ്പറേറ്റ് ആക്കി കാണിച്ചു തന്നിരിക്കുകയാണ്. ഇത്ര സിമ്പിളായിട്ട് നമുക്കൊരു വിൻഡോയെ ഡിറ്റാച്ച് ചെയ്ത് ലോക്കിംഗ് സിസ്റ്റം ആണ് അല്ലേ?
ഇവിടെ ഇവിടെ
അതെ, അവിടെ ഒന്നും വെൽഡിങ് വരാതെ ലോക്കിംഗ് സിസ്റ്റത്തിലാണ് ഇത് ചെയ്യുന്നത്.
6300 റുപ്യക്ക് നമുക്ക്.
6300 കൊടുക്കാം. സാധാരണ ഡോറല്ല, അടിച്ചാൽ സ്റ്റീലിന്റെ സൗണ്ട് വരാത്ത ഡോറ്. അതെങ്ങനെ സാധിച്ചു നിങ്ങൾക്ക്? പുറത്തുനിന്നൊരു കള്ളം നോക്കാതെ ഇതൊരു വിൻഡോ ആയിട്ടല്ലേ തോന്നുള്ളൂ അല്ലേ?
അതെ അതെ. ആ
നേരെ തുറക്കാൻ പറ്റുന്നുള്ളതാണ് ഇതിന്റെ ഹൈലൈറ്റ്.
ഒരു 25 രൂപയുണ്ട് അടുത്ത്.
25 രൂപ.
കൂടുതൽ വെൽഡ് ചെയ്യുന്നിടത്ത് നമ്മൾ ഗ്രൈൻഡിങ് വരും.
ആ ആ
ഗ്രൈൻഡിങ് വരുമ്പോൾ സിങ്ക് കോട്ടിങ് നഷ്ടപ്പെടും.
സിങ്ക് കോട്ടിങ് നഷ്ടപ്പെടും. അതായത് വെൽഡ് ചെയ്യുന്നിടത്ത് ഒരു കോട്ടിംഗ് ആണ് വരുന്നത് അല്ലേ?
നഷ്ടപ്പെടുമ്പോൾ തുരുമ്പ് വരും. അതെ അതെ,
സിങ്ക് കോട്ടിങ് നഷ്ടപ്പെടും തോറും തുരുമ്പ് വരാൻ ചാൻസ് കൂടുതലാണ്.
ചാൻസ് ഉണ്ടാവും. ഇത് നമ്മളൊരു 15,500 മുതൽ ഒരു 25 രൂപ വരെ വരുള്ളൂ.
ആ ഈ കാണുന്ന കട്ടിലയും ഡോറും എല്ലാം കൂടെ ഉൾപ്പെടെയാണ് നമ്മൾ പറഞ്ഞ പ്രൈസ്. ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. 4350 മാത്രമാണ് ഈ ഒരു കട്ടിലേക്ക് പ്രൈസ് വരുന്നത്.
ഇതിനുള്ള ഹോൾസുകൾ ഇവിടുന്നാണ് നമ്മൾ ചെയ്യുന്നത്.
ഹോൾസുകൾ ചെയ്യാണ്, അതല്ലാതെ മാനുവലി ഗ്രൈൻഡർ അല്ലെങ്കിൽ കട്ടർ വെച്ച് ചെയ്യല്ല, ലേസറാണ് കട്ട് ചെയ്യുന്നത് അല്ലേ?
ആ അല്ലല്ല, ലേസർ കട്ടിങ് അല്ല, ഇത് നമ്മൾ സ്റ്റീല് ചെയ്താണ്.
സ്റ്റീൽ തന്നെയാണത്.
അതെ അതെ. ആ ഓക്കെ.
സ്റ്റീലാണോ ഈ ഗ്ലാസ് കൊടുത്തിട്ടുള്ളത്? ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് തുരുമ്പ് പിടിക്കാത്ത സ്റ്റീൽ വിൻഡോകളാണ്. സാധാരണ രീതിയിൽ സ്റ്റീൽ വിൻഡോ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഉള്ള ആശങ്ക തുരുമ്പ് പിടിക്കോ പിടിക്കോ എന്നാ. എന്നതാ ഒരിക്കലും തുരുമ്പ് പിടിക്കാത്ത വെറും 20% മാത്രം വെൽഡിങ് വരുന്ന സ്റ്റീൽ വിൻഡോ. അതുമാത്രമല്ല, ഇതുപോലുള്ള സ്റ്റീൽ ഡോറുകളിൽ പകുതി വിലക്ക് വീടുകളിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അവസരമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. Manjeri Karaparamp Mubarak Doors & windows. അടിപൊളിയായിട്ടുള്ള ഒരുപാട് സ്റ്റീൽ പ്രൊഡക്റ്റുകൾ നിർമ്മിക്കുന്ന സ്ഥാപനം. നിർമ്മിച്ച് മറ്റ് കടകളിലേക്ക് സപ്ലൈ ചെയ്യുന്നു, വീടുകളിലേക്കൊക്കെ സപ്ലൈ ചെയ്യുന്നുണ്ട്. വീടുപണിക്കാവശ്യമുള്ള ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിലും ചാനലിലുണ്ട്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. DECOART DESIGN പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ കൂടെ സലീം ആലുക്കൽ. നമ്മൾ വന്നിരിക്കുന്ന വലിയൊരു ഇൻഡസ്ട്രിയൽ ഏരിയയിൽ തന്നെയാണ് ആ മുബാറക് സ്റ്റീൽസിന്റെ പ്രൊഡക്ഷൻ നടക്കുന്നത്. മാർക്കറ്റിംഗ് മാനേജർ ആഷിഖ് അലി. ആഷിഖ് അലി, ഒരുപാട് ആൾക്കാർ പറയാ സ്റ്റീൽ വിൻഡോ തുരുമ്പ് പിടിക്കും തുരുമ്പ് പിടിക്കുന്നത്. അതിനെതിരെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു അല്ലേ?
അതെ. ആ
ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമുക്കിതാ തുരുമ്പ് ഏറ്റവും കുറക്കാനുള്ള മാർഗങ്ങളുമായിട്ടാണ് ഇവർ വന്നിരിക്കുന്നത്. ഈ കാണുന്ന വിൻഡോ കണ്ടില്ലേ, ഇതൊരു ഡമ്മിയാണ്. നിങ്ങൾക്കൊരു വിൻഡോ എങ്ങനെയാണ് ഇവർ ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടല്ലേ? ഇതിൽ തുരുമ്പ് പിടിക്കാതിരിക്കാൻ നിങ്ങൾ എന്തൊക്കെ ചെയ്തു? ഓക്കെ, ഇതന്നെയാണ് അതിന്റെ ടെക്നോളജി അല്ലേ?
നമ്മളെ അതെ, നമ്മൾ ഈ വിൻഡോ പറഞ്ഞാൽ ലോക്കിംഗ് സിസ്റ്റം ആണ്.
ഓക്കെ, ലോക്കിംഗ് സിസ്റ്റം ആണ് വരുന്നത്.
അതെ.
ഓക്കെ, അപ്പൊ എല്ലാ ഭാഗവും ഉറച്ചു നിൽക്കുവോ?
ആ അതിൽ 20% നമുക്ക് വെൽഡിങ് യൂസ് ചെയ്യുന്നുണ്ട്.
20% മാത്രം അല്ലേ?
ആ
ഓക്കെ, എങ്ങനെയൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നത്? ഒന്ന് ഇത് ഊരി കാണിച്ചാലേ നമ്മളെ വ്യൂവേഴ്സിന് അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇതാ എല്ലാ ഭാഗവും ഊരി എടുക്കാൻ പറ്റുന്ന രീതിയിലാട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് കിട്ടുമോ?
ഇങ്ങനെ നമ്മൾ ആ കിട്ടും, ആ കിട്ടും.
ഈ വിൻഡോ കിട്ടുമോ ഇതിന്ന്? ഓക്കെ, ഓ വിൻഡോ വിൻഡോ ഊരി എല്ലാ പാർട്സും ഊരി സെപ്പറേറ്റ് ആക്കി കാണിച്ചു തന്നിരിക്കുകയാണ്. ഇത്ര സിമ്പിളായിട്ട് നമുക്കൊരു വിൻഡോയെ ഡിറ്റാച്ച് ചെയ്യാം. ഇതിനെ ജസ്റ്റ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടും? ഒരു വിൻഡോ ആയി വരികയും ചെയ്യും അല്ലേ? അത്ര സിമ്പിളായിട്ടാണ് ഒരു വിൻഡോയുടെ പ്രോസസ്സ്. നമ്മൾ ചെക്ക് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ വെൽഡിങ് വരാതിരിക്കുക. അത് വാതിൽ കട്ടിലിൻ്റെ പീസാണോ?
അതെ അതെ.
കട്ടിലിൻ്റെ പീസാണ് കണ്ടില്ലേ ഹോൾസ് ഇട്ടിരിക്കുന്നത്. ഈ ഹോൾസ് ആണ് ഇതിൻ്റെ ജോയിന്റ് ഇതിലേക്ക് വരികയാണ് ചെയ്യുക. ആ രീതിയിലാണ് വരുന്നത് അല്ലേ?
ആ അതെ.
അപ്പോൾ അവിടെ വെൽഡിങ് കുറഞ്ഞു. ഇങ്ങനെ വരുമ്പോൾ ഒരു വാതിൽ കട്ടിലയിൽ ആകെ ഒന്നോ രണ്ടോ വെൽഡിങ്ങേ വരുന്നുള്ളൂ അല്ലേ?
ഏകദേശം അത്ര നമുക്ക് വരുള്ളൂ, ഒന്നോ രണ്ടോ വെൽഡിങ് വരുള്ളൂ.
ഒന്നോ രണ്ടോ വെൽഡിങ്. ഇപ്പൊ യഥാർത്ഥത്തിൽ വെൽഡിങ് വരിക വെൽഡിങ് വരിക എന്ന് പറയണ്ടല്ലോ, തുരുമ്പ് പിടിക്കുന്നതിന് കാരണം ശരിക്കും എന്താണ്?
ഇവിടെ വെൽഡ് ചെയ്ത് കഴിഞ്ഞാൽ ഗ്രൈൻഡിങ് ഉണ്ടാവും.
ഗ്രൈൻഡിങ് വരും. അപ്പൊ ഗ്രൈൻഡ് ചെയ്താൽ എങ്ങനെ തുരുമ്പ് വരുന്ന?
അതായത് കൂടുതൽ വെൽഡ് ചെയ്യുന്നിടത്ത് നമ്മൾ ഗ്രൈൻഡിങ് വരും.
ആ ആ
ഗ്രൈൻഡിങ് വരുമ്പോൾ സിംഗിൾ കോട്ടിങ് നഷ്ടപ്പെടും.
സിങ്ക് കോട്ടിങ് നഷ്ടപ്പെടും. അതായത് വെൽഡ് ചെയ്യുന്നിടത്ത് ഒരു കോട്ടിംഗ് ആണ് വരുന്നത് അല്ലേ?
നഷ്ടപ്പെടുമ്പോൾ തുരുമ്പ് വരും. അതെ അതെ,
സിങ്ക് കോട്ടിങ് നഷ്ടപ്പെടും തോറും തുരുമ്പ് വരാൻ ചാൻസ് കൂടുതലാണ്.
ചാൻസ് ഉണ്ടാവും.
അതിനെ ഒഴിവാക്കുക എന്നുള്ളതാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് മെഷീനറികൾ വേണം ഇതുപോലെ വിൻഡോകൾ ഉണ്ടാക്കാൻ അല്ലേ?
അതെ.
സാധാരണ രീതിയിൽ വെൽഡ് ചെയ്യുന്നതിന് വെൽഡിങ് വരാതിരിക്കാൻ നമുക്ക് ഇവിടെ രണ്ട് മെഷീൻ കാണുന്നുണ്ടല്ലോ.
ആ, നമുക്ക് രണ്ട് ലേസർ മെഷീൻ ഉണ്ട്.
ലേസർ മെഷീൻ ആണ് അല്ലേ? ഇതാണ് അതിന്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം വലിയൊരു മെഷീനറി ഇതിന് വേണം. ഇതിനകത്ത് എന്താ സംഭവിക്കുന്നത്?
നമ്മൾ ഫസ്റ്റ് ഒരു പ്ലെയിൻ ഷീറ്റ് നമ്മൾ എന്ത് ചെയ്യും,
ആഹാ, കട്ട് ചെയ്യാണ്.
കട്ട് ചെയ്യാണ്. അത് നമ്മളവിടെ പറഞ്ഞില്ലേ ലോക്ക് സിസ്റ്റം പറഞ്ഞില്ലേ, അതിനുള്ള ഹോൾസുകൾ ഇവിടുന്നാണ് നമ്മൾ ചെയ്യുന്നത്.
ഇങ്ങനെ കട്ട് ചെയ്യുന്നത് അതെ അതെ, ഹോൾസുകൾ ചെയ്യാണ്.
ആ,
അതല്ലാതെ മാനുവലി ഗ്രൈൻഡർ അല്ലെങ്കിൽ കട്ടർ വെച്ച് ചെയ്യല്ല, ലേസറാണ് കട്ട് ചെയ്യുന്നത് അല്ലേ?
അല്ലല്ല, ലേസർ കട്ടിങ്
ആ ലേസറാണ് ഇവിടെ ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കമ്പ്യൂട്ടറിൽ എന്താണോ കൊടുക്കുന്നത് അതാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ.
ഇപ്പോൾ ഹോൾസ് മാത്രമാണ് ഇടുന്നത്.
ആ, ഇപ്പൊ നമ്മൾ ഹോൾസ് മാത്രമാണ് ഇടുന്നത്.
ഹോൾസ് ഇട്ടുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു മെഷീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അപ്പുറത്ത് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അവിടെയും വേറെ മെഷീൻ സിമിലർ പ്രോസസ്സ് നടക്കുന്നുണ്ട്. ഇത് ലേസർ കട്ടിങ്ങിൽ CNC ആണ് ചെയ്യുന്നത് അല്ലേ?
ആ, CNC cutting.
CNC cut ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഇതെല്ലാം വളരെ ഫാസ്റ്റായിട്ട് കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുള്ള കട്ടിംഗ് ആണ് ഇവിടെ ചെയ്യുന്നത്. ഓ, ഈ രീതിയിലാണ് ഇതിന്റെ ഒന്നാമത്തെ പ്രോസസ്സ് വരുന്നത് അല്ലേ?
അതെ. ആ,
ഇനി നമുക്ക് ഇവിടെ ഒരു കട്ടിങ് നടക്കുന്നുണ്ടല്ലോ, എന്താണ് സംഭവം? ഒരു വിൻഡോ ഉണ്ടാക്കാൻ, ഡോർ ഉണ്ടാക്കാൻ ഇത് ഇത്രയും പ്രോസസ്സ് വേണോ എന്നുള്ളതാണ്.
അത് നോർമൽ,
ഇവിടെയും കട്ടിങ് പ്രോസസ്സ് നടക്കുന്നുണ്ട് അല്ലേ? ഇതൊരു സാധാരണ കട്ടിംഗ് ആണ് വരുന്നത്.
ഇത് സാധാ പ്ലെയിൻ കട്ടിങ്.
ഇതിന്ന് നമുക്ക് ഇതിന്റെ പീസുകളായിട്ട് ലഭിക്കും അല്ലേ?
ആ,
ഈ പീസുകൾ ഉപയോഗിച്ചിട്ടാണ് ഇതിന്റെ വാതിൽ കട്ടിലെ ജനലുകൾ നമ്മൾ ഉണ്ടാക്കുന്നത് അല്ലേ?
ഉണ്ടാക്കുന്നു.
ആ ഒരു പ്രോസസ്സ് നടക്കുന്ന മെഷീനാണ് ഈ ഒരു ഭാഗത്ത് നടക്കുന്നത്.
നമ്മൾ ബെൻഡിങ് ആണ് വരുന്നത്.
നമുക്ക് ഇവിടെയുള്ള പ്രോസസ്സ് ഒന്ന് കണ്ടാലോ?
ആ, കാണാം.
കാരണം ഒരു വാതിൽ കട്ടിലെ ജനൽ ഉണ്ടാക്കാൻ സിമ്പിൾ ഒരുപാട് പ്രോസസ്സുകളുണ്ട്. ദാ ഇവിടെ കട്ടിലയുടെ വർക്കാണ് നടക്കുന്നത്. ഈ ഒരു ഐറ്റം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, അതിന്റെ പ്രോസസ്സ് കഴിഞ്ഞു. നമുക്കൊരു പുതിയ ഷീറ്റിലൊന്ന് ചെയ്താലോ അല്ലേ?
ആ, ചെയ്യാം.
ഒരു സ്റ്റീൽ വാതിൽ കട്ടില എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. മെഷീനറി യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. നമുക്ക് സിമ്പിളായിട്ട് ബെൻഡ് ചെയ്ത് ഉണ്ടാക്കുന്ന മെഷീനാണ് ഈ കാണുന്നത്. അത്യാവശ്യം ഒരു മെഷീനറി സെറ്റപ്പ് വേണം അത് ചെയ്യണമെങ്കിൽ അല്ലേ?
ആ, വേണം.
നിങ്ങൾ ഇതുപോലെ കട്ടിലേൻ്റെ ഷീറ്റുകളാക്കി സെയിൽ ചെയ്യുന്നുണ്ടോ? അങ്ങനെയും കൊടുക്കുന്നുണ്ടോ?
ആ, നമ്മൾ ആവശ്യക്കാർക്ക് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്.
സെയിൽ ചെയ്യുന്നുണ്ട്, ആവശ്യക്കാർക്ക് അങ്ങനെ കൊടുക്കുന്നുണ്ട്. രണ്ട് രീതിയിലാണ് ഇതിൻ്റെ പ്രോസസ്സിങ് നടക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഫിക്സിങ്ങിൻ്റെ ഏരിയയിലൊന്ന് പോയി കണ്ടാലോ, ഫിക്സിങ് എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്.
ഓക്കെ,
അത് പറയുന്നതിന് മുമ്പേ ഇവിടെ ഡോറുകൾ അടിപൊളിയായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സാധാരണ ഡോറല്ല, അടിച്ചാൽ സ്റ്റീലിൻ്റെ സൗണ്ട് വരാത്ത ഡോറ്. അതെങ്ങനെ സാധിച്ചു നിങ്ങൾക്ക് ഇതിങ്ങനെ?
നമ്മളെ അണികൊമ്പ് യൂസ് ചെയ്തിട്ടാണ്.
ഹണികോമ്പ് ഫില്ല് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഇല്ലല്ല, ആ
സ്റ്റീൽ ഡോറാണ്, ഒരിക്കലും ഒരു സ്റ്റീലിന്റെ സൗണ്ട് വരാത്ത രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള ഡോർ അല്ലേ? ഇത് ഡോർ ഉൾപ്പെടെ ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ വലിയ സംഖ്യ ആവോ ഇതിന്?
ഇല്ല, വലിയ സംഖ്യ.
എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ഇതിന് 16 രൂപ.
16 രൂപ. നമ്മൾ വ്യൂവേഴ്സിന് ഡിസ്കൗണ്ട് കൊടുക്കില്ലേ?
ആ, നമ്മളെ വ്യൂവേഴ്സിന് നമുക്ക് സ്പെഷ്യലായിട്ട് ഡിസ്കൗണ്ട് ചെയ്യാം.
ചെയ്യും. ഓക്കെ. ഇവിടെ ഒരുപാട് ഷീറ്റുകൾ നിരത്തി വെച്ചിരിക്കുകയാണ്. നമ്മൾ പറയും ടാറ്റ കൊണ്ട് നല്ല 60 ഗേജ് വെച്ച് ചെയ്യണം നമ്മൾ പറയലുണ്ട്. ഇവിടെ ഉപയോഗിക്കണ അതന്നെയാണോ?
അതെ, നിങ്ങൾക്ക് വേണേൽ ചെക്ക് ചെയ്യാം.
ചെക്ക് ചെയ്യാം, ടോർച്ച് വെച്ച് ചെക്ക് ചെയ്യാം.
ആ, ചെക്ക് ചെയ്യാം.
സാധാരണ ഇങ്ങനത്തെ ഒരു വലിയ ഷീറ്റിൽ ഒരു സ്ഥലത്തോ ഒക്കെ ഉണ്ടാവുള്ളൂ ഇതിൻ്റെ ലോഗോ. നമുക്കിങ്ങനെ ചെക്ക് ചെയ്ത് നോക്കുക പറഞ്ഞാൽ ഇതുപോലെ ലൈറ്റ് അതാ കണ്ടില്ലേ, ഇതിൻ്റെ ഗേജ് ഇവിടെ ഉൾപ്പെടെ ഇങ്ങനെ വരും. ഇതാ ഗാൽവാനോ ടാറ്റ സ്റ്റീൽ, അതിൻ്റെ MM ഉണ്ടാവും, അതുപോലെ ഗ്രാം ഉണ്ടാവും, ഗേജ് എല്ലാം ഉൾപ്പെടെയാണ് ഇത് ഈ ഒരു പ്രൊഡക്റ്റ് ഇറങ്ങുക. ഇത് വെച്ചിട്ടാണ് സ്റ്റീലിൻ്റെ ഡോറും വിൻഡോ ചെയ്യേണ്ടത്. അങ്ങനെ വരുമ്പോൾ തുരുമ്പ് നമുക്ക് കുറക്കാൻ പറ്റും.
അതെ
പ്രൊഡക്ഷൻ യൂണിറ്റിലുള്ളത് ഒരുപാട് പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്. ഇതൊരു മൂന്നുവള്ളി വിൻഡോ ആണെന്ന് തോന്നുന്നു അല്ലേ?
അതെ, മൂന്നുവള്ളി.
മൂന്നുവള്ളി വിൻഡോ നമ്മൾ എത്രയാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്ന പറഞ്ഞേ?
നമ്മൾ 8,500-ന്.
8,500 കേട്ടോ. വിത്ത് GP പൈപ്പാണ്, ഇതിന് പൈപ്പില്ല. അതുപോലെ തന്നെ ഡോർ ഫ്രെയിമും ഉണ്ട് കേട്ടോ. അത് മാത്രമല്ല കേട്ടോ, ഇവിടെ ദാ ഒരുപാട് വിൻഡോകൾ. ഇതൊക്കെ വലിയ കട്ടില കേട്ടോ.
ഇത് ആ
ഫിനിഷ് ചെയ്ത കട്ടിലുകൾ നമ്മൾ അപ്പുറത്ത് കാണുന്നുണ്ടല്ലോ അല്ലേ?
അതെ അതെ
അവിടെ കാണുന്നുണ്ട്. ഇവിടെ പ്രൊഡക്ഷൻ യൂണിറ്റിൽ എന്തൊക്കെ വർക്ക് നടക്കുക എന്നാണ് പറഞ്ഞത്. സാധാരണ സ്റ്റീൽ കൊണ്ടുള്ള ഡോറുകളാണെങ്കിലും വിൻഡോകളാണെങ്കിലും ഒക്കെ അതിൻ്റെ മേക്കിംഗ് പറഞ്ഞ സിമിലർ ഐഡിയ ആണ്. നമ്മൾ മാക്സിമം വെൽഡിങ് കുറച്ചിട്ട് നിർമ്മിക്കുന്ന മോഡലുകളാണ് ഇപ്പോൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ.
ഇതൊക്കെ വാതിൽ കട്ടിലിൻ്റെ വർക്ക് ഈ സൈഡിൽ നടക്കുന്നുണ്ട് അല്ലേ?
ആ, വാതിൽകെട്ടിലെ.
വാതിൽ കട്ടില നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിൻഡോകൾ ഈ സൈഡിൽ നടക്കുന്നുണ്ട്. അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രൊഡക്ഷനുകൾ ഇവിടെയൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ വിൻഡോൻ്റെ ഹിഞ്ചസ് ഫിറ്റ് ചെയ്യാണ് അല്ലേ?
ആ അതെ.
വിൻഡോൻ്റെ വർക്ക് എടുക്കുമ്പോൾ നമ്മൾ വെൽഡിങ് കുറവാണ് കുറവാണ് ഇത് പറഞ്ഞ പോലെ ആൾക്കാർക്ക് അത് കാണിച്ചു കൊടുക്കണമല്ലോ.
ആ അതെ,
നമ്മൾ ഡമ്മി കാണിച്ചെങ്കിലും ഇതിലൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
ആ കാണിച്ചു തരാം. ആ
നമ്മളെ വ്യൂവേഴ്സിനൊക്കെ കണ്ട് മനസ്സിലാക്കണം എന്നാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് ഇതിൻ്റെ മെയിൻ വർക്ക് കണ്ടല്ലേ?
നമ്മൾ ഈ
ഈ ഒരു മൂല വന്ന് മുട്ടുന്ന സ്ഥലത്തൊക്കെ കണ്ടില്ലേ, ലോക്കിംഗ് സിസ്റ്റം ആണ് അല്ലേ?
ഇവിടെ ഈ ലോക്ക് സിസ്റ്റത്തിനവിടെ ഇവിടെ
അതെ, അവിടെ ഒന്നും വെൽഡിങ് വരാതെ ലോക്കിംഗ് സിസ്റ്റത്തിലാണ് ഇത് ചെയ്യുന്നത്. വെച്ചോ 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 വെച്ചോ. അപ്പോൾ ആ രീതിയിലാണ് ഇവിടെ വർക്ക് എടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് 20% മാത്രമേ വെൽഡിങ് വരുള്ളൂ.
വെൽഡിങ് ഉണ്ടാവുള്ളൂ.
അതുകൊണ്ട് നമുക്ക് മാക്സിമം റസ്റ്റിനെ തുരത്താനും പറ്റും. സ്റ്റീൽ വിൻഡോ കൊടുത്തു കഴിഞ്ഞാൽ കള്ളന്മാരെ പേടിക്കണ്ട. പക്ഷേ ഇതുപോലുള്ള ഒരു വെറൈറ്റി വിൻഡോയിൽ കള്ളന്മാരെ പേടിക്കണോ എന്നുള്ളത് നമുക്ക് നോക്കാം. അതാ ഇങ്ങനെ പുറത്തേക്ക് സിമ്പിളായിട്ട് ഇറങ്ങിപ്പോവാം. ഇത് ഡൈനിങ് ഏരിയന്ന് കോട്ടിയാടേക്ക് അല്ലെങ്കിൽ ബാൽക്കണിയിലൊക്കെ കൊടുക്കാൻ പറ്റിയ വെറൈറ്റി വിൻഡോ ആണ്. മുമ്പ് വന്നിരുന്നത് ഇവിടെ ഗ്രില്ലില്ലാത്ത മോഡലാണ്. ഈ ഗ്രില്ലില്ലെങ്കിൽ കള്ളന്മാർ ഈസി ആയിട്ട് അകത്തേക്ക് കയറുമെന്ന് പലർക്കും പേടിയുണ്ടായിരുന്നു. എന്നാൽ ആ പേടി മാറ്റിക്കൊണ്ട് ഇതാ സിമ്പിളായിട്ട് വിൻഡോ ഗ്രില്ല് ഉൾപ്പെടെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന അടിപൊളി മോഡൽ അല്ലേ?
അതെ
ഇങ്ങനെ വരുമ്പോ നമ്മള് കോസ്റ്റ് വൈസ് നോക്കുമ്പോ ഈ ഗ്രില്ലിനുള്ള ചെലവേ ഏറെ വരുന്നുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
അത്രേ വരുന്നുള്ളൂ. ഇപ്പൊ ഇത് എത്ര സൈസ് ഉണ്ട്? ഇത് 2.10 നോർമൽ ഉയരല്ലേ?
ഇത് 2.10 ഹൈറ്റ് ഉണ്ട്.
2.10 ഹൈറ്റ് ഉണ്ട്.
ആ
അതായത് ഡോറിന്റെ ലെവലിൽ തന്നെ വിൻഡോ ഇങ്ങനെ കാണുമ്പോ ഇത് ഒറ്റ നോട്ടത്തില്ലേ പുറത്തുനിന്നൊരു കള്ളം നോക്കുക, ഇതൊരു വിൻഡോ ആയിട്ടല്ലേ തോന്നുള്ളൂ അല്ലേ?
അതെ അതെ. ആ
നേരെ തുറക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇതിന്റെ ഹൈലൈറ്റ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഒരു വോളിൽ നല്ല വലിയ വിൻഡോ കൊടുത്ത് കള്ളനെ പേടിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. അതാ പ്രൊട്ടക്ഷൻ, സെക്യൂരിറ്റി, ഇരുമ്പില് നല്ല സ്റ്റീല് വരുന്ന മെറ്റീരിയൽ അല്ലേ?
അതെ.
ഇങ്ങനെ വരുമ്പോ വലിയ ചെലവാകുമോ എന്നുള്ളൊരു ചോദ്യമല്ലേ?
ഇല്ല, തീർച്ചയായിട്ടും ചിലവുണ്ടാവില്ല.
ചെലവുണ്ടാവില്ല.
ഇല്ല, ഏകദേശം ഒരു 25 രൂപേൻ്റെ അടുത്ത്.
ഏകദേശം എത്ര രൂപ വേണം? 25 രൂപ. അതിൽ നോക്കുമ്പോ ഇതിപ്പോ പെയിന്റ് ഫിനിഷാണ്. ഒറ്റ നോട്ടത്തിൽ നോക്കുകയാണെങ്കിൽ മരം തന്നെ അല്ലേ?
അതെ
നമ്മൾ കൊടുക്കുമ്പോൾ പ്രൈമർ അടിച്ചാൽ കൊടുക്കുക, പിന്നെ വീട്ടുകാർ അവരെ കോമ്പിനേഷൻ അനുസരിച്ച് ചെയ്തോട്ടെ, അവരെ ചോയ്സ്.
അതെ, അവരുടെ ചോയ്സാണ്.
അവർക്ക് വേണമെങ്കിൽ ഇതാ ഈ കളറിലേക്ക് കൊണ്ടുവരാം, മറ്റു കളറിലേക്കൊക്കെ കൊണ്ടുവരാം. വീട്ടിൽ പ്രൊട്ടക്ഷന് ഗ്രാൻഡ് ആയിട്ട് എൻട്രൻസിൽ ഒരു സ്റ്റീലിന്റെ ഡോറ് കൊടുക്കണമെന്ന് കരുതി നമ്മൾ സ്പേസ് കിട്ടും. എന്നാൽ വാങ്ങാൻ ചെന്നാൽ അതിന്റെ വില കേൾക്കുമ്പോൾ അടുക്കാൻ പറ്റൂല, ഭയങ്കര പ്രൈസാ.
അതെ,
പക്ഷെ ഇതാ അടിപൊളിയായിട്ടുള്ള ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു ഡോറ്, ഇതിന് വലിയ പൈസ പോകുന്നോ? ചെറിയ പൈസ കൊടുത്തൂടെ?
പിന്നെ നമുക്ക് ചെറിയ പൈസ കൊടുക്കാം.
വലിയ സ്റ്റീൽ ഡോറ് വാങ്ങണതിന്റെ പകുതി വിലക്ക് വാങ്ങാം അല്ലേ?
അതെ അതെ.
എത്ര റുപ്യ എടുക്കണം?
ഇത് നമ്മളൊരു 15,500 മുതൽ ഒരു 25 രൂപ വരെ വരുള്ളൂ.
ആ, അത്രേ വരുന്നുള്ളൂ. ഈ കാണുന്ന ഡോർ അതിന്റെ സൈസിനനുസരിച്ചാണ് പ്രൈസ്, അതുകൊണ്ടാണ് ആ രീതിയിൽ പറഞ്ഞിട്ടുള്ളത് അല്ലേ? ഈ ഡോറിന്റെ പ്രത്യേകത എന്താ വെച്ചാലേ, അടിച്ചാലേ നമ്മളെ വുഡിന്റെ സൗണ്ടേ കേൾക്കുള്ളൂ, സ്റ്റീലിന്റെ സൗണ്ട് കേൾക്കുന്നില്ല എന്നുള്ള അഡ്വാൻറ്റേജ്. ഇതിനകത്ത് എന്താ ചെയ്തിരിക്കുന്നത്?
ഇതിൽ നമ്മളെ സൗണ്ട് കേൾക്കാതൊക്കെ ഹണി കുമ്പ് എന്ന ഒരു ഫില്ല് ചെയ്തിട്ട് ഗമ്മിട്ടാണ് ഒട്ടിക്കണത്.
ഹണികോമ്പ് ഫില്ല് ചെയ്താണ് അല്ലേ? ആ, അതുകൊണ്ടാണ് ഗമ്മിട്ടൊട്ടിക്കാണ്. അപ്പൊ ഡബിള് വരും, ഇത് ഡബിള് വരും.
ഡബിൾ വരും.
അപ്പോൾ നല്ലൊരു മെറ്റീരിയലാണ് ഇത്. ജസ്റ്റ് പെയിന്റ് അടിച്ചിട്ടല്ല കേട്ടോ നിങ്ങൾക്ക് കിട്ടുക. പെയിന്റ് നിങ്ങളുടെ വീടിന് മാച്ച് ചെയ്യുന്ന പെയിന്റ് നിങ്ങൾ അടിക്കണം. ഇത് നമ്മൾ ഡിസ്പ്ലേക്ക് വേണ്ടി സെറ്റ് ചെയ്താ അല്ലേ?
അതെ അതെ.
ഇത് 1.20 ഉണ്ടോ?
1.20.
1.20 സൈസിലെ ഒരു മെയിൻ ഡോർ എന്നൊക്കെ പറഞ്ഞാലേ വുഡ് കൊണ്ട് ചെയ്യുകയാണെങ്കിൽ വലിയ ചെലവാവില്ലേ? ഈ കാണുന്ന കട്ടിലയും ഡോറും എല്ലാം കൂടെ ഉൾപ്പെടെയാണ് നമ്മൾ പറഞ്ഞ പ്രൈസ്. വീടാകുമ്പോൾ രണ്ട് കള്ളി വിൻഡോ നിർബന്ധമാണ്. ഈ കാണുന്ന രീതിയിൽ അടിപൊളി വിൻഡോ കൊടുക്കുകയാണെങ്കിൽ സ്റ്റീലിന് വലിയ ചെലവാവോ?
ഇല്ല, വലിയ ചിലവൊന്നും ആവില്ല.
വലിയ ചെലവ് പറഞ്ഞാല് ഞാൻ മുമ്പ് കേട്ടിരുന്നത് 7,000 റുപ്യൊക്കെ ആവുന്നതാണ്.
ഇല്ല, നമുക്ക് 6,300 റുപ്യക്ക് നമുക്ക് തരാം.
രണ്ടള്ളി 6,300 കൊടുക്കാം. അതായത് ഈ വിൻഡോ ഫ്രെയിം ഉൾപ്പെടെയാണ് പറയുന്നത് അല്ലെ?
അതെ അതെ.
വിൻഡോ ഫ്രെയിം എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഊരിയെടുക്കാൻ പറ്റുന്ന സിമ്പിൾ ആയിട്ട് ഇങ്ങനെ ഊരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ വർക്കൊക്കെ നടക്കുമ്പോൾ നമുക്ക് ഊരി വെക്കണമെങ്കിലൊക്കെ ഇങ്ങനെ ഊരാ അല്ലേ?
ആ പറ്റും. ആ
ഇത് സിമ്പിളായിട്ട് കൊടുക്കാനും പറ്റും. ഈ രീതിയിലാണ് വിൻഡോകളൊക്കെ വരിക.
അത് സിമ്പിളായിട്ട് കൊടുക്കാം.
ഇത് ഉൾപ്പെടെയുള്ള പ്രൈസാണ് നമ്മൾ പറഞ്ഞത് 6,300 അല്ലേ?
6,300.
6,300-നാണ് കൊടുക്കുക. ഇത് സ്പെഷ്യൽ ഓഫറാണ്.
ആ നമ്മൾ സ്പെഷ്യലായിട്ടുള്ള ഓഫറാണ്.
അപ്പൊ ഇതിനകത്ത് റാഡാണ് വന്നിട്ടുള്ളത്. ഇതിനകത്ത് പൈപ്പ് വരുമോ?
റാഡ് ചെയ്യാം, ജീപ്പ് ചെയ്യാം, സ്റ്റീൽ പൈപ്പ് ചെയ്യാം, Polish റാഡ് ചെയ്യാം, ഏത് മോഡലും ചെയ്യാം.
സ്റ്റീൽ പൈപ്പ് area. ഓക്കെ. ഈ വന്നിട്ടുള്ള പ്രൈസ് അപ്പൊ നമ്മൾ പറഞ്ഞത്
ജീപ്പ് നമ്മൾ GP ആവുമ്പോഴാണ് 6,300.
6,300-നാണ് ഇതിന്റെ പ്രൈസ് ആരംഭിക്കുന്നത്. മൂന്ന് കള്ളി വിൻഡോ എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഒരു വീട്ടിന് അല്ലേ?
അതെ,
ഇതാണ് ഈ ഒരു വിൻഡോയുടെ സൈസ്. അതായത് 1.5 മീറ്റർ ഉണ്ടാവും അല്ലേ? അത് 1.40, അതേപോലെ തന്നെ ഇങ്ങോട്ട് 1.5 ആ ഒരു സൈസാണ് മൂന്നള്ളി വരുമ്പോൾ.
1.40 അതെ,
അപ്പൊ ഇതിൽ വരുമ്പോൾ ഇതും നേരത്തെ പറഞ്ഞ പോലെ ഊരാൻ പറ്റുന്ന മോഡൽ തന്നെയാണ് അല്ലേ?
ആ അതെ.
മുമ്പുണ്ടായിരുന്നത് ഊരാൻ പറ്റാത്ത മോഡലാ അല്ലേ?
മുമ്പ് പറഞ്ഞാൽ നമ്മൾ പൊളി നമ്മൾ ചെയ്യാറില്ലായിരുന്നു, ചെയ്യാറില്ല,
ആയിപ്പോട്ടോ ഇല്ലേ? പൊളി ചെയ്യാറില്ലായിരുന്നു. സ്റ്റീൽ വിൻഡോ ആ ഫ്രെയിം ഇല്ലാതെ ചെയ്യും അല്ലേ?
ഫ്രെയിമില്ലാതെ മാത്രമേ ചെയ്യൂ.
ഇതുപോലെ ഒരു വിൻഡോ ചെയ്യുമ്പോൾ നമ്മളെ വ്യൂവേഴ്സിന് എന്തെങ്കിലും ഓഫർ കൊടുക്കാൻ പറ്റുമോ?
അതെ, നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്നത് 9,500 റേറ്റ് വരുന്നത്.
9,500. ആ
അത് നമുക്ക് സ്പെഷ്യലായിട്ട് 1000 റുപ്യ നമ്മൾ ഡിസ്കൗണ്ട് ചെയ്ത് 8,500 ചെയ്തത്.
8,500-നാണ് ഈ കാണുന്ന മൂന്ന് കള്ളി വിൻഡോ നിങ്ങളെ വീട്ടിൽ ലഭിക്കാൻ പോകുന്നത്.
അതിൽ പിന്നെ വേറെ ഒന്നുണ്ട്, 3ക്ക് 2 ആണെങ്കിൽ 7,900 നമുക്ക് ചെയ്യാം.
ആ 3ക്ക് 2. ആ ഏത് 900-ന് ചെയ്യാം. അപ്പൊ ഇവിടെ ഈ ഒരു നിങ്ങളെ ഒരു ഇവിടെ ഡിസ്പ്ലേയിൽ കണ്ടപ്പോ നിങ്ങൾ സ്റ്റീൽ കൊടുക്കാതെ ഇവിടെ മരം കൊണ്ട് ചെയ്തതുപോലെ തോന്നുന്നുണ്ടല്ലോ. സ്റ്റീൽ കട ആകുമ്പോ നിങ്ങൾ മരം ഉപയോഗിക്കാൻ പറ്റുമോ?
അതെ അതെ അല്ല, ഇത് നമ്മൾ സ്റ്റീല് ചെയ്താണ്.
സ്റ്റീൽ തന്നെയാണത്?
അതെ അതെ. ആ ഓക്കെ.
സ്റ്റീലാണോ ഈ ഗ്ലാസ് കൊടുത്തിട്ടുള്ളത്? ഓക്കെ, ഇത് സ്റ്റീൽ ചെയ്തൊരു മോഡലല്ലേ? ഇത് കുറെ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഡോറാ അല്ലേ?
അതെ,
അപ്പൊ ഇതൊക്കെ സ്റ്റീലിൽ ചെയ്യാൻ പറ്റും. ഇതൊരു ഡിസ്പ്ലേ ഒരു ഡമ്മി തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും ഓഫീസുകളിലൊക്കെ ഇതുപോലെ സ്റ്റീലിന്റെ വലിയ ഡോർ പ്ലസ് വിൻഡോകളൊക്കെ ചെയ്യാം. അത്യാവശ്യം വലിപ്പമുണ്ടല്ലേ അത്? ഇത് ഓക്കെ, ഇത് നല്ലൊരു സ്ട്രോങ്ങിൽ തന്നെ നിൽക്കുന്നതുമാണ്.
അത്യാവശ്യം
വീട് പണിയിൽ ഇതുപോലുള്ള കട്ടിലുകൾ, സ്റ്റീലിന്റെ കട്ടിലുകൾ ഇപ്പൊ സുലഭമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അത് പല സൈസിൽ പല ക്വാളിറ്റിയിലാണ് ഉപയോഗിക്കുക. ഈ കാണുന്ന കണ്ടില്ലേ, നല്ല അത്യാവശ്യം വലിയ മഞ്ചാരി മോഡൽ വരുന്ന മോഡലാട്ടോ. 6-4 സൈസിൽ. 6-4 എന്ന് പറയുമ്പോൾ 6-4, അതായത് 6 ഇഞ്ച് കനത്തിൽ വരുന്ന ഇതിന് 7,700 പ്രൈസ്. ഇതാ ഈ കാണുന്ന മോഡൽ കണ്ടില്ലേ, മറ്റൊരു ഡിസൈൻ, ചെറിയ മാറ്റേ ഉള്ളൂ. ഇത് 6-4 തന്നെ 8,700 വരും. അതായത് ഇവിടെ കെർവൊക്കെ വരും കേട്ടോ, അങ്ങനെയുള്ള ഒരു മോഡലാണ്. ഇതാ ഇങ്ങോട്ട് വരികയാണെങ്കിൽ കൂടുതൽ കെർവ് വരുന്നതിന് 6-4 8,700 തന്നെയാണ് ഇതിനും വരുന്നത്. ഇനി അതല്ല സിമ്പിളായിട്ടുള്ള സ്ക്വയർ കട്ടിങ് മതി എന്നുണ്ടെങ്കിൽ 6-4 വെറും 7,700 വരുള്ളൂ. ഇനി അതല്ല കെർവ് നന്നായിട്ട് വേണം, നല്ല മോഡൽ ആവണമെന്നുണ്ടെങ്കിൽ 6,800 ഇതിന് പ്രൈസ് വരിക. ഇതിൻ്റെ സൈസ് എന്ന് പറയുമ്പോൾ 9-4 കേട്ടോ, അത്യാവശ്യം വലിപ്പം അതിന് വന്നിട്ടുണ്ട്. ഇനി അതല്ല സിമ്പിൾ സ്ക്വയർ മാത്രം മതി ഉണ്ടെങ്കിലേ അത് ചെറിയ പൈസക്ക് വാങ്ങാൻ പറ്റും. 5,900 മാത്രമേ ഈ 9-4 സൈസിന് പ്രൈസ് വരുന്നുള്ളൂ. ഇതാ ചെറുതായി ചെറുതായി വരികയാണെങ്കിൽ ഇതാ 5,800 നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും ഈ ഒരു സൈസ്. ഇതെല്ലാം ഇതിൻ്റെ ലോക്കിംഗ് വെൽഡിങ് കുറച്ചിട്ടാണോ ചെയ്യുന്നത്. 5000 രൂപക്ക് ഇതാ 6-4 സൈസിൽ കിട്ടും. ഇതിൻ്റെ കളർ നോക്കണ്ട, കളർ നിങ്ങൾക്ക് ഏത് പെയിൻറ്റും ഇതിൽ അടിക്കാൻ പറ്റും. അതാണ് സ്റ്റീൽ കൊണ്ടുള്ള മെറ്റീരിയൽ, സ്റ്റീൽ വിൻഡോ കാര്യങ്ങളൊക്കെ ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. 4350 മാത്രമാണ് ഈ ഒരു കട്ടിലേക്ക് പ്രൈസ് വരുന്നത്. വീട്ടിലെ എക്സിറ്റ് ഡോറ് അല്ലെങ്കിൽ ബാക്കിൽ ഉണ്ടാവുന്ന ഡോറ് പലരും ശ്രദ്ധിക്കാതെ പോകുമ്പോഴാണ് കള്ളന്മാരൊക്കെ അടിച്ച് കയറല്. ബാക്കിൽ കൊടുക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഡോറ് അല്ലെങ്കിൽ ഫസ്റ്റ് ഫ്ലോറിലെ എക്സിറ്റിൽ ടെറസിലേക്കുള്ള ഡോറൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു മോഡലാണ് കേട്ടോ. സ്റ്റീലിൽ വരികയാണെങ്കിൽ വെറും 12,500 മാത്രമാണ് ഇതിന് പ്രൈസ് വരുന്നത്. ഒരു വലിയ വീടിന്റെ വർക്ക് സ്റ്റീൽ വിൻഡോ അല്ലെങ്കിൽ ഡോറുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ?
അതെ.
കംപ്ലീറ്റ് വർക്ക് വലിയ പ്രൊജക്റ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മൊത്തം റാഡ് വെച്ചിട്ടാണ് ചെയ്തല്ലേ?
മൊത്തം റാഡല്ലേ?
മൊത്തം റാഡുകളാണ്, മൊത്തം വിൻഡോകൾ കസ്റ്റമൈസ്ഡ് ആണ് അല്ലേ?
അതെ.
ഇതുപോലെ എഞ്ചിനീയേഴ്സിന്റെ ഐഡിയക്ക് അനുസരിച്ച് നിങ്ങൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും അല്ലേ
നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ അളവിലാണ് എല്ലാ വിൻഡോ നമ്മൾ ചെയ്യുക.
എല്ലാ വിൻഡോകളും ചെയ്യുന്നത്? അങ്ങനെ ഒരുപാട് മോഡലുകളും റേറ്റൊക്കെ പറഞ്ഞു. ഈ ഇപ്പൊ നമ്മൾ കാണുന്നത് സ്റ്റോക്കാണ് അല്ലേ? പോവാനല്ലേ? ഇതൊക്കെ സൈറ്റിലേക്ക് ഉള്ളതാണ്.
അതെ, സൈറ്റിലേക്കുള്ള.
ഇതൊക്കെ വലിയ വെറൈറ്റി ആണല്ലോ, എല്ലാം പാക്ഡ് ആണ്. എവിടെയൊക്കെ നിങ്ങൾ കൊടുക്കുന്നുണ്ട്?
നമ്മൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും നമ്മൾ ഡെലിവറി ചെയ്യുന്നു.
കൊടുക്കുന്നുണ്ട്. കേരളത്തിൽ മാത്രമേ കൊടുക്കുള്ളൂ, തമിഴ്നാട് കൊടുക്കാൻ പറ്റുമോ?
അല്ല, തമിഴ്നാട്, കർണാടക, അത് ഓ ചെയ്യാം.
കാരണം നമ്മളെ വ്യൂവേഴ്സ് ഉണ്ട്, കർണാടക ഒക്കെ പോകുന്നുണ്ട്, സൗത്ത് ഇന്ത്യ കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്നാലും നമ്മുടെ ഇപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റുകളൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ നമ്മളുള്ളത് മലപ്പുറം ജില്ലയിലെ Manjerikkaduthu Karaparambanu.
Karaparamp.
കുറച്ചും കൂടെ നമുക്കൊരു തൃശ്ശൂർ അല്ലെങ്കിൽ എറണാകുളം ഭാഗത്തേക്കൊക്കെ സപ്ലൈ, അവിടെ ബ്രാഞ്ച് വല്ലതും ഉണ്ടോ?
തൃശ്ശൂർ നമുക്ക് സ്വന്തമായിട്ടൊരു പുതിയ ഔട്ട്ലെറ്റ് ഉണ്ട്, ബ്രാഞ്ച് ഉണ്ട്.
തൃശ്ശൂരുണ്ട്. ഓക്കെ. ഇനി കണ്ണൂർ ഭാഗത്തേക്കാണെങ്കിൽ ആ ഭാഗത്തുണ്ടോ?
കണ്ണൂർ ഈ അടുത്തൊരു മാസമായിട്ട് നമ്മളെ പുതിയ ബ്രാഞ്ച് കൂടി വരും, ഓപ്പൺ ആകും.
ഓപ്പൺ ആകുന്നുണ്ട്. ഓക്കെ. അപ്പോൾ കേരളത്തിൽ എവിടെയും പ്രൊഡക്റ്റുകൾ സപ്ലൈ ചെയ്യാനും മുബാറക്കിന് ഇപ്പോൾ പവർ ഉണ്ട് അല്ലേ?
ചെയ്യും, പവറുണ്ട്.
കേരളത്തിൽ മാത്രമല്ല, ആൾറെഡി അവർ ചെയ്യുന്നുണ്ട് അല്ലേ?
ഇന്ത്യയിൽ നമ്മൾ എവിടെയും ചെയ്യും.
ഇന്ത്യയിൽ എവിടെയും വേണമെങ്കിൽ ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ കൂടുതൽ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നമ്മൾ നമ്പർ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ thank you, thank you very much.
Okay.